Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാനത്ത് ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഭവന സമുന്നതി എന്ന് പറയുന്ന മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ ഒരു വീടിന് 2 ലക്ഷം രൂപ വരെ മെയിൻ്റനൻസിന് വേണ്ടി നൽകുന്ന ഒരു ധനസഹായ സ്കീമാണിത്. അപ്പോൾ ഈ സ്കീമിലേക്കുള്ള അപേക്ഷകൾ സെപ്റ്റംബർ മാസം 30-ാം തീയതി വരെ സമർപ്പിക്കുവാനുള്ള അവസരമുണ്ട്. അപേക്ഷാ ഫോം ഉണ്ടായിരിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ അനുബന്ധ രേഖകളെല്ലാം തന്നെ ഇതിനോടൊപ്പം തന്നെ സബ്മിറ്റ് ചെയ്ത് വേണം ഈ അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മുടെ വീടുമായി ബന്ധപ്പെടുത്തിയുള്ള, അതായത് സ്ഥലം ഉടമയുടെ പേരിൽ തന്നെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ഒപ്പം തന്നെ വീട്ടുകരം, സ്ഥലത്തിൻ്റെ കരം, ഒപ്പ്, മറ്റ് അനുബന്ധ രേഖകൾ, അതോടൊപ്പം തന്നെ ഉപഭോക്താവിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, ജാതി തെളിയിക്കുന്ന രേഖകൾ, വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ്, ഇങ്ങനെയുള്ള ഒട്ടനവധി രേഖകൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ അപേക്ഷയോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്യേണ്ടതാണ്. ജനറൽ വിഭാഗത്തിലെ വ്യക്തികളായിരിക്കും അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കുന്നത്. 4 ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കുവാനായിട്ട് സാധിക്കുന്നത്. എത്രയും വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ഓഫ്ലൈൻ വഴിയാണ് നടക്കുന്നത്. അതായത് നേരിട്ട് തപാൽ വഴി അയക്കുന്ന സംവിധാനമാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അപേക്ഷാ ഫോമുകൾ ഓൺലൈൻ സർവീസ് സെൻറ്ററുകൾ വഴി ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.